അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ശ്രീധിൻ രാജേഷ് നിർമ്മിച്ച ഒരു കൊച്ചു ബസ് കുട്ടികൾക്ക് കൗതുകമായിരിക്കുകയാണ്. This news is brought by
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ശ്രീധിൻ രാജേഷ് നിർമ്മിച്ച ഒരു കൊച്ചു ബസ് കുട്ടികൾക്ക് കൗതുകമായിരിക്കുകയാണ്. രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രീധിൻ രാജേഷ്. കാർഡ്ബോർഡ് കൊണ്ട് വോൾവോ ബസിന്റെ കുഞ്ഞു പതിപ്പാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബസ്സിനുള്ള പാട്ടും ലൈറ്റ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
Enjoy the next 30 minutes of uninterrupted listening.
താൻ നിർമ്മിച്ച ബസ് സ്കൂളിൽ കൊണ്ടുപോയി കൂട്ടുകാരെയും അധ്യാപകരെയും കാണിച്ച സന്തോഷത്തിലാണ് ശ്രീധിൻ. രയറോം പുളിയിലംകുണ്ടിലെ രാജേഷിന്റെയും ധന്യയുടെയും മകനാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.